നമസ്കാരം. ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ പ്രാധാന്യം കൊടുത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ്. യൂത്ത് CONGRESS സംസ്ഥാന അധ്യക്ഷനാണ്, CONGRESS ഇൻ്റെ തീപ്പൊരി നേതാവാണ് എന്നാണ് പറയുന്നത്. ടെലിവിഷൻ ചർച്ചകളിലൊക്കെ സാമാന്യം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന യുവരാഷ്ട്രീയ പ്രവർത്തകനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കോലാഹലം നടക്കുന്നു. മാധ്യമങ്ങൾ അത്ഭുതത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റിനെ അതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങളെ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പാതിരാത്രിയിൽ വീട് വളഞ്ഞ് ഭീകരവാദിയെ പോലെ വാതിൽ ചവിട്ടി തുറന്ന് അമ്മയുടെ മുന്നിൽ നിന്നും തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നു. പിന്നീട് ഏതോ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ആ സ്റ്റേഷനിൽ നിന്ന് തിരികെ കോടതിയിലെത്തിക്കുന്നു. കോടതിയിൽ നിന്ന് വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് പോകുന്നു. വൈദ്യപരിശോധന റിപ്പോർട്ട് അനുസരിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ലീൻ ഫിറ്റാണെന്ന് പറയുന്നു. പക്ഷേ അത് വെള്ളം ചേർക്കലാണ്, അല്ലെങ്കിൽ അത് സർക്കാരിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് അത്തരത്തിലൊരു ക്ലീൻ ഫിറ്റ് സർട്ടിഫിക്കറ്റ് നൽകിയത്. രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് CONGRESS പറയുന്നു. ഇങ്ങനെ സംസ്ഥാനത്തെ CONGRESS നേതാക്കളും യൂത്ത് CONGRESS നേതാക്കളുമെല്ലാം വലിയ രീതിയിൽ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയല്ല അത്രേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യേണ്ടത്. അദ്ദേഹം KPCCയുടെ ഓഫീസിലോ യൂത്ത് CONGRESS ഇൻ്റെ ഏതെങ്കിലും ഓഫീസിലോ പോയിരുന്ന് കപ്പലണ്ടി കുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ പട്ടാപ്പകൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിരിക്കണമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പലരും പറയുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലോ വൈദ്യപരിശോധനയ്ക്കോ മറ്റോ കൊണ്ടുപോയ സമയത്ത് ഒരു പോലീസുകാരൻ പിടിച്ചു തള്ളിയത്രേ, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കാൻ അനുവദിക്കാതെ തൂക്കിയെടുത്ത് വണ്ടിക്കകത്തിട്ടു അത്രേ. ആ പോലീസുകാരൻ്റെ പേര് ഷാഫി എന്നാണത്രേ. ഇന്നലെ മുഴുവൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന യൂത്ത് കോൺഗ്രസ്സുകാർ മുഴുവൻ ഷാഫി എവിടെ, ഷാഫി എവിടെ എന്നന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഏതോ ഒരു സിനിമയിൽ ജയറാം അമ്പിളി അമ്പിളി എന്ന് വിളിച്ച് നടക്കും പോലെ കഴിഞ്ഞ ദിവസം മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാർ, നമ്മുടെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ ഷാഫി എവിടെ, ഷാഫി എവിടെ എന്നന്വേഷിച്ച് നടക്കുകയായിരുന്നു. കയ്യിൽ കിട്ടിയാൽ എന്തോ ചെയ്തു കളയും പോലെ ആയിരുന്നു ഇന്നലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഭാവം. ഇതെല്ലാം വലിയ ആശ്ചര്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ കേസ് എന്ത് എന്ന് നമുക്കറിയാം. സെക്രട്ടേറിയറ്റിൽ ഒരു വലിയ സമരം നടക്കുകയുണ്ടായി. ആ സമരം അക്രമാസക്തമായി എന്ന കാര്യത്തിൽ സംശയമൊന്നുമുണ്ടായിരുന്നില്ല. പോലീസിന് നേരെ ആക്രമണമുണ്ടായി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചില മുതലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്, പോലീസുകാർക്ക് കല്ലേറ് കൊണ്ടിട്ടുണ്ട്. തീർച്ചയായും ആ കേസിൽ അറസ്റ്റുണ്ടാകും. അറസ്റ്റ് ഈ പറയുന്നത് പോലെ പ്രതിയുടെ സൗകര്യത്തിനൊന്നും ആകണമെന്നില്ല. എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ഒരു നേതാവിനെ രാത്രി അറസ്റ്റ് ചെയ്യുന്നതിന് തന്നെയാണ് പോലീസിന് സൗകര്യം. അങ്ങനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അത് തീർച്ചയായും കേസിൻ്റെ സ്വഭാവമനുസരിച്ച് റിമാൻഡിൽ പോവും. ഇനിയും നിയമ നടപടികൾ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഈ പരാതി മുഴുവൻ കേൾക്കേണ്ടത് ജനങ്ങളാണ്.
CONGRESS ഇൻ്റെ നേതാക്കളും യൂത്ത് CONGRESS ഇൻ്റെ നേതാക്കളും എല്ലാം വന്നിരുന്ന് ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിലെ മുഖ്യമന്ത്രിയാണ് എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. ഈ ഭാവിയിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന ചോദ്യവുമായി ഇവിടെ അഴിഞ്ഞാടുകയാണ്. പക്ഷേ ജനങ്ങൾക്കുള്ളത് ഒരേ ഒരു സംശയമാണ്, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യമൊക്കെ പറയുന്നത്? നിങ്ങളൊരു രാഷ്ട്രീയ മുന്നണിയല്ലേ? ഈ ഇന്ത്യയിൽ പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ സമയത്ത് CONGRESS ഉം CPIM എല്ലാം ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഇവിടെ CONGRESS പ്രതിപക്ഷവും CPM ഭരണപക്ഷവും ആണ് എന്നേ ഉള്ളൂ. പക്ഷേ ഇവരെല്ലാം ഒരു മുന്നണിയുടെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ ദേശീയ നേതൃത്വം തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് തേച്ചുമാച്ച് കളഞ്ഞുകൂടാ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പറയുന്ന ആർഷോയെ വിളിച്ചു കൊണ്ടുപോയതുപോലെ വാടാ മോനെ ആർഷോ എന്ന് വിളിച്ചു കൊണ്ടുപോയല്ലോ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വിളിച്ചുകൊണ്ട് പോയിക്കാമായിരുന്നല്ലോ. അത്രമാത്രം രാഷ്ട്രീയ സ്വാധീനവും രാഷ്ട്രീയ ബന്ധവും ഇവർ തമ്മിൽ ഉണ്ടല്ലോ. പക്ഷേ അത് ചെയ്തില്ല. ഇനി എന്തായാലും പോട്ടെ, ഇതിനെക്കുറിച്ചൊരു പരാതിയെങ്കിലും CONGRESSുകാർ ഈ ഇന്ത്യ മുന്നണിയുടെ കോർഡിനേറ്റർക്കോ ഇന്ത്യ മുന്നണിയുടെ നേതാവിനോ കൊണ്ടു കൊടുക്കണം. പക്ഷേ അങ്ങനെ കൊടുക്കാൻ ആർക്ക് കൊടുക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യ മുന്നണിക്ക് ഇതുവരെ ഒരു കൺവീനറോ നേതാവോ ആയിട്ടില്ല. പലരും നേതാവാകാൻ വേണ്ടി അവിടെ കസേര കളിയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM സ്വീകരിച്ച നടപടിക്ക് എവിടെ പരാതി കൊടുക്കും എന്ന ചോദ്യവുമായി അല്ലെങ്കിൽ എന്ന ആശങ്കയിലാണ് കേരളത്തിലെ യൂത്ത് CONGRESS പ്രവർത്തകർ എന്നത് കഷ്ടം തന്നെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.